ലക്ഷ്മി കൊണ്ടുവന്ന കുറേ പച്ചക്കറിയും കപ്പയും എല്ലാം ശ്യാമള അവൾക്കും കൊടുത്തുവിട്ടായിരുന്നു. അശോകന്റെ മുഖത്ത് ചെറിയൊരു വാട്ടമാണ്. കാരണം വൈശാഖൻ ആളുടെ ഓഫർ നിരാകരിച്ചത് കൊണ്ടായിരുന്നു. എങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടി കുറച്ച് സമയം പോയി റെസ്റ്റ് എടുക്ക്. അപ്പോഴേക്കും ലക്ഷ്മിക്ക് ഇഷ്ടമുള്ള ഒരു കൂട്ടം അമ്മ ഉണ്ടാക്കി വെക്കാം, ശ്യാമള പറഞ്ഞു. വൈശാഖേട്ടാ, അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ? റൂമിലെത്തിയതും ലക്ഷ്മി വൈശാഖനെ നോക്കി ചോദിച്ചു. അച്ഛൻ പല കാര്യങ്ങളും പറഞ്ഞു. അതിലേത് കാര്യമാണ്? ലക്ഷ്മി പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായെങ്കിലും അവൻ അറിയാത്ത ഭാവം നടിച്ചു. അച്ഛൻ്റെ ടെക്സ്റ്റൈൽ ഷോപ്പ് ഇനി വൈശാഖേട്ടൻ നോക്കി നടത്താൻ പറഞ്ഞില്ലേ? അതീവ സന്തോഷത്തിലാണ് അവൾ. പറഞ്ഞു. നെക്സ്റ്റ് വീക്ക് മുതൽ ഏട്ടൻ അവിടെ പോകാൻ തുടങ്ങണം. അവൾ അവൻ്റെ അരികിലേക്ക് കുറച്ച് നീങ്ങിയിരുന്നു. എന്നിട്ട് അവൻ്റെ കൈ പിടിച്ച് അവളുടെ മടിയിലേക്ക് വെച്ചു. തൊട്ടുപോകരുത് എന്ന് പറഞ്ഞവളാണ്. അവൻ്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. എന്നാലും ഉള്ള കാര്യം മകളോട് പറയണമല്ലോ. ഏട്ടൻ കാലത്തെ പോകുമ്പോൾ എന്നെ ടൗണിൽ ഇറക്കിയാൽ മതി. ഞാൻ കോളേജിലേക്ക് പൊയ്ക്കോളാം. തിരിച്ചു വരുമ്പോൾ ഞാൻ അവിടെ ഇറങ്ങാം. വൈകിട്ട് നമ്മൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് വരാമല്ലോ. അതൊന്നും നടക്കില്ല ലക്ഷ്മി. ഞാൻ അച്ഛനോട് പറയുകയും ചെയ്തു. പെട്ടെന്നവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അതെന്താ? എന്താന്ന് കാര്യം പറയൂ. പറയാം, നീ ഇവിടെ ഇരിക്ക്. അവൻ കുറച്ച് ബലമായിട്ട് അവളെ പിടിച്ച് തൻ്റെ ഒപ്പം ഇരുത്തി. എന്നിട്ട് അവളുടെ കൈയെടുത്ത് അവൻ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അവളത് വിടുവിക്കാൻ ശ്രമം നടത്തി. അച്ഛൻ്റെ അധ്വാനം കൊണ്ട് അച്ഛൻ പടുത്തുയർത്തിയ സംരംഭമല്ലേ, അത് അച്ഛൻ തന്നെ നോക്കി നടത്തിക്കോളും. എനിക്കൊരു ജോലി ഞാൻ ശരിയാക്കി എടുത്തോളാം. അവൾ അവനിൽ നിന്നും തൻ്റെ കൈകൾ എടുത്തു മാറ്റി. പഠിത്തം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഒരു ജോലി സ്വന്തമായിട്ടായില്ലല്ലോ. എന്നിട്ടിപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞപ്പോൾ അതിന് സമ്മതവുമല്ല. കല്യാണം കഴിഞ്ഞിട്ട് 4 ദിവസമായതേയുള്ളൂ. അപ്പോഴേക്കും ഭാര്യ വീട്ടിൽ കയറി ഇതൊക്കെ കൈകടത്തുന്നത് ശരിയല്ല എൻ്റെ പ്രിയതമേ. അവൻ പറഞ്ഞുവെങ്കിലും അവൾ അവനെ മനസ്സിലാക്കിയിരുന്നില്ല എന്ന് അവന് തോന്നി. ആ, എന്നും അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഇറങ്ങാമല്ലേ, അവൾ പുച്ഛത്തിൽ പറഞ്ഞു. നീ ഇത്രയും വറീഡാകേണ്ട കാര്യമില്ല ലക്ഷ്മി. നിനക്ക് ചിലവിനുള്ളത് ഞാൻ തരും. അതിന് അച്ഛൻ്റെ മുന്നിൽ കൈനീട്ടേണ്ട കാര്യമില്ല. എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞു തരുമോ? ലക്ഷ്മിക്ക് കലി കയറി. താമസിക്കാതെ പറയാം എൻ്റെ ലക്ഷ്മിക്കുട്ടി. അവൻ തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൾ അവനെ തള്ളി മാറ്റി. മര്യാദയ്ക്ക് ഇരുന്നോണം, വെറുതെ സീനുണ്ടാക്കരുത്. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി എഴുന്നേറ്റ് വാതുക്കലേക്ക് പോയി. വൈശാഖൻ കട്ടിലിൽ മലർന്നു കിടക്കുകയാണ്. അച്ചി വീട്ടിൽ കയറിപ്പറ്റി അവരുടെ ബിസിനസ്സും നോക്കി നടത്തി അതിൽ നിന്നൊരു വിഹിതവും പറ്റി ജീവിക്കാൻ താനൊരു അച്ചിക്കോന്തനല്ല. മേലേടത്തു ശേഖരന്റെ മകനാണ് താൻ. അന്തസ്സും ആഭിജാത്യവുമുള്ള കുടുംബമാണ് തൻ്റേത്. അല്ലാതെ അച്ചിക്കോന്തൻ എന്ന പേര് ഇപ്പോഴേ എടുത്ത് തലയിലേക്ക് ഇടുന്നില്ല. അത് അശോകനല്ല, അയാളുടെ വല്യച്ഛൻ പറഞ്ഞാലും നടക്കില്ല. വൈശാഖന് ഒറ്റ വാക്കേ ഉള്ളൂ. സാരമില്ല മോളെ, അയാൾക്കത് താല്പര്യമില്ല. ഒരു കണക്കിന് അതാണ് നല്ലത്. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതുമിതും പറയിക്കേണ്ടല്ലോ. അശോകൻ ഒരു വിശദീകരണം നടത്തുകയാണ്. എന്നാലും അച്ഛാ, ഇതൊരു നല്ല കാര്യമല്ലായിരുന്നോ? എന്നിട്ട് ഏട്ടൻ വൈശാഖൻ അന്തസ്സുള്ളവനാണ് മോളെ. ഈ സ്ഥാനത്ത് രാജീവായിരുന്നെങ്കിൽ എപ്പോൾ കൈക്കലാക്കി എന്ന് ഓർത്താൽ മതി. ശ്യാമള അത് പറയുമ്പോൾ അശോകനും തോന്നി അതാണ് സത്യമെന്ന്. കുറേയേറെ സമയമെടുത്താണ് മകളെ ഒന്ന് മനസ്സിലാക്കി കൊടുത്തത്. സുമിത്രയും വീണയും ഉണ്ണിമോളുമൊക്കെ ലക്ഷ്മിയെ വിളിച്ചിരുന്നു. ഇടയ്ക്ക് വിജിയും അവളെ വിളിച്ചിരുന്നു. അവിടേക്ക് നാളെ കാലത്തെ ചെല്ലണമെന്നും അവൾ പറഞ്ഞു. ഏട്ടത്തി പോയിട്ട് ഒരു രസവുമില്ല അല്ലേ അമ്മേ? ഉണ്ണിമോൾ അത് പറയുമ്പോൾ സുമിത്രയ്ക്കും തോന്നി അത് ശരിയാണെന്നു. നേരാണ്, ഏട്ടനും ഏട്ടത്തിയും പോയപ്പോൾ വീട് ഉറങ്ങിപ്പോയി. വീണ തുണികളെല്ലാം നനച്ചിടാനായി മുറ്റത്തേക്കിറങ്ങി. ശേഖരൻ അപ്പോഴേക്കും പറമ്പിൽ നിന്ന് കയറി വരുന്നുണ്ടായിരുന്നു. നാത്തൂൻ എങ്ങനെയുണ്ടടി ഉണ്ണിമോളെ? മകൾ കൊടുത്ത ചായ മേടിച്ച് ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് ശേഖരൻ ചോദിച്ചു. അവർ പോയതിൽ ഇവർക്ക് രണ്ടാൾക്കും ആകെ വിഷമമാണ്. കൊഴുക്കട്ട ഉണ്ടാക്കുകയായിരുന്നു സുമിത്ര. വൈശാഖന് ഒരു ജോലി കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു എന്ന് ശേഖരൻ പറഞ്ഞപ്പോൾ മക്കൾ രണ്ടാളും സുമിത്രയും ശരിവെച്ചു. ഹലോ എടാ വൈശാഖ, മറ്റന്നാളാണ് ഇന്റർവ്യൂ, നീ ഒന്ന് പോയി നോക്കണം കേട്ടോ. വിഷ്ണു അത് പറയുമ്പോൾ വൈശാഖന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എൻ്റെ മഹാദേവ, ഇനിയും എന്നെ പരീക്ഷിക്കല്ലേ. അവൻ ഒരു നിമിഷം കണ്ണുകളടച്ചു. എടാ എനിക്ക് കിട്ടുമോടാ എന്ന് ചോദിച്ചുവെങ്കിലും വൈശാഖന് ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കിട്ടും, നീ നോക്കിക്കോ. തൽക്കാലം നീ ഇപ്പോൾ വേറെ ആരോടും പറയണ്ട കേട്ടോ. വിഷ്ണുവിന്റെ വാചകം ശരിയാണെന്ന് അവനും തോന്നി. കാരണം അഥവാ ജോലി റെഡിയായില്ലെങ്കിൽ ആകെ നാണക്കേടാകും. നീ എവിടാ? ഭാര്യ വീട്ടിൽ പരമസുഖമാണോ? പിന്നല്ലാതെ, സുഖം കൂടുതലാണെങ്കിലേ ഉള്ളൂ. ശരിയടാ, അപ്പോൾ മറ്റന്നാൾ കാണാം. വൈശാഖൻ ഫോൺ വെച്ചിട്ട് തിരിഞ്ഞതും ലക്ഷ്മി കുറച്ച് പരിപ്പുവടയുമായിട്ട് അവിടേക്ക് കയറി വന്നു. അവൾ ഒരെണ്ണം കഴിച്ചുകൊണ്ടാണ് വരുന്നത്. ഇതാ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, അമ്മ ഉണ്ടാക്കിയതാണ്. അവൾ പ്ലേറ്റ് അവൻ്റെ നേരെ നീട്ടി. അടിപൊളിയാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അവൻ ഒരെണ്ണമെടുത്ത് കഴിച്ചുകൊണ്ട് പറഞ്ഞു. അവളും ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. നിനക്കിത് ഇത്രയ്ക്ക് ഇഷ്ടമാണോ? എന്നിട്ട് ഞാനിത് മേടിച്ചു കൊണ്ടുവന്നപ്പോൾ എന്തേ നീ കഴിച്ചില്ല? ഓ, അത് അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു രസവും തോന്നിയില്ല. ലക്ഷ്മി അത് പറഞ്ഞുകൊണ്ട് തടി തപ്പി. താൻ നിന്നപ്പോൾ അത് ഉണ്ണിമോളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത കുശുമ്പാണ് അവളത് കഴിക്കാതെ ഇരുന്നത് എന്ന് ലക്ഷ്മിക്ക് അറിയാമായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് വൈശാഖനും മനസ്സിലായി. രാജീവനും ദീപയും കൂടി കുറേ ഷോപ്പിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞാണ് വീട്ടിലെത്തിയത്. ഇതെന്തൊക്കെയാണ് മോളെ? രാജീവന്റെ അമ്മ ദീപയോട് ചോദിച്ചു. കുറച്ച് കക്കയിറച്ചിയും ബീഫുമാണ് അമ്മേ. പിന്നെ ഫ്രൈ ചെയ്യുവാൻ കുറച്ച് പൊടിമീനും കിളിമീനും മേടിച്ചു. അവൾ അതെല്ലാം എടുത്തു നിരത്തി. അത്യാവശ്യം പച്ചക്കറികളെല്ലാം മേടിച്ചു. കുറേ സാധനങ്ങൾ ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അതെല്ലാം എടുത്ത് അവൾ അമ്മയെ കാണിച്ചു. അവർക്കത് കണ്ടപ്പോൾ സന്തോഷമായിരുന്നു.
അവനപ്പോൾ അശോകന്റെ പ്ലാൻ പൊളിച്ചു അല്ലേ? രാജീവന്റെ അച്ഛൻ ഒരു പെഗ് അടിച്ചുകൊണ്ട് മകൻ പറയുന്നതും കേട്ടിരിക്കുകയാണ്. അതെ അച്ഛാ, അയാൾ പഠിച്ച പണി 18 നോക്കിയതാ, പക്ഷേ നടന്നില്ല. അവനത് സ്നേഹപൂർവ്വം നിരസിച്ചു. എന്തായാലും അവനാള് മിടുക്കനാ, അന്തസ്സുള്ളവനും. അതാണ് അവൻ അത് വേണ്ടെന്ന് വെച്ചത്. വരട്ടെ അച്ഛാ, ഇനി അവന്റെ പ്ലാൻ വേറെയാണോന്നറിയില്ലല്ലോ. അത് ശരിയാണ്, നമുക്ക് നോക്കാം. ചുവരിൽ മറഞ്ഞു നിന്നുകൊണ്ട് ദീപ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈശാഖന് സമ്മതമല്ലേ? രാജീവേട്ടനും അച്ഛനും പറഞ്ഞതിന്റെ പൊരുൾ അതല്ലേ എന്നു ദീപ ഓർത്തു. തന്റെ അച്ഛന് അപകടമുണ്ടായി എന്നറിഞ്ഞ നിമിഷം താൻ തകർന്നു പോയപ്പോൾ തന്നെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നതിനു പകരം അച്ഛനും മകനും കൂടി സന്തോഷിക്കുകയായിരുന്നു. തന്റെ അച്ഛന് എന്തേലും സംഭവിച്ചാൽ ആ നിമിഷം എല്ലാം കൈക്കലാക്കാനാണ് ഇയാൾ കാത്തിരിക്കുന്നത്. പതിവില്ലാതെ ഇന്ന് മാർക്കറ്റിൽ കയറി എല്ലാം വാരിക്കൂട്ടിയപ്പോൾ താൻ അതിശയിച്ചു പോയി. വൈശാഖൻ അത് നിരസിച്ചതിന്റെ സന്തോഷമായിരുന്നു എല്ലാം. ദീപയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പതിയെ അവൾ അടുക്കളയിലേക്ക് പിൻവാങ്ങി. നാളത്തേക്കുള്ളത് എല്ലാം ദീപയും അമ്മയും കൂടി സഹായത്തിന് നിൽക്കുന്ന സ്ത്രീയും കൂടി റെഡിയാക്കി വെച്ചു. എല്ലാം കഴിഞ്ഞു രാത്രിയിൽ കിടക്കാനായി വന്നപ്പോൾ 10 മണി കഴിഞ്ഞിരുന്നു. അവൾ നോക്കിയപ്പോൾ രാജീവൻ ചരിഞ്ഞു കിടക്കുകയാണ്. ഹാവ്, ഉറങ്ങി. അല്ലെങ്കിലും തന്റെ നടു ഒടിഞ്ഞു. ദീപ വന്നു ലൈറ്റ് അണച്ചതും രാജീവൻ വേഗം കിടക്കയിൽ നിന്നെഴുന്നേറ്റു. നീ എന്താ ഉറങ്ങാൻ പോവുകയാണോ? 10 മണി കഴിഞ്ഞതേയുള്ളൂ. അയാൾ അലമാര തുറന്നു. ഇതാ. രാജീവൻ ഒരു ഗുളിക അവൾക്ക് നേരെ എറിഞ്ഞു. ദീപ അനുസരണയോടെ അത് കഴിച്ചു. അല്ലാതെ വേറെ നിവർത്തിയില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി മുതൽ ഇതാണ് രാജീവന്റെ രീതി. അമ്മയും അമ്മായിയമ്മയും എല്ലാ മാസവും ചോദിക്കും, വിശേഷമുണ്ടോ മോളെ എന്ന്. ഒരു തവണ താനത് സൂചിപ്പിച്ചപ്പോൾ രാജീവൻ അന്ന് ഉണ്ടാക്കിയ കോലാഹലം ഒന്നും പറയണ്ടായിരുന്നു. അയാൾക്കിപ്പോൾ കുട്ടിയൊന്നും വേണ്ട, അങ്ങനെ ഒരു താല്പര്യം തോന്നുമ്പോൾ അറിയിക്കാം എന്നാണവന്റെ മറുപടി. പിന്നീട് ദീപ ഒരിക്കലും അയാളോട് ആ ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മോളെ, എങ്കിൽ പോയി കിടന്നോളൂ, നേരം ഇത്രയുമായില്ലേ, ശ്യാമള മകളോട് പറഞ്ഞു. അവൾ ടിവിയും നോക്കിയിരിക്കുകയാണ്. അമ്മേ, ഈ സിനിമ ഇപ്പോൾ തീരും, ഒരു അരമണിക്കൂർ കൂടി, അവൾ പറഞ്ഞതും ശ്യാമള പിന്നെ ഒന്നും പറഞ്ഞില്ല. വൈശാഖൻ അവിടെ ഒറ്റയ്ക്ക് കിടക്കട്ടെ എന്നാണ് അവൾ ഓർത്തത്. തന്റെ അച്ഛനോട് എതിർത്ത് സംസാരിച്ചതുകൊണ്ട് അവൾക്ക് ആകെ ദേഷ്യമായിരുന്നു. ഒരു പണിയുമില്ലാതെ നടക്കട്ടെ, അവൾ ചെറികോട്ടി. അശോകൻ വന്ന് നിർബന്ധിച്ചപ്പോഴാണ് അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയത്. അവൾ ചെന്നപ്പോൾ വൈശാഖനെ അവിടെ കണ്ടില്ല. അവൻ വാഷ്റൂമിലായിരുന്നു. അവൾ വേഗം ബെഡിലേക്ക് കിടന്നു. വൈശാഖൻ ഇറങ്ങി വന്നപ്പോൾ അവൾ ഉറക്കം നടിച്ചു കിടക്കുകയാണ്. ഇവളുടെ അഹങ്കാരമൊക്കെ മാറ്റണം. എൻ്റെ വരുതിയിൽ കൊണ്ടുവരാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ അതിന് തനിക്ക് കുറച്ച് സമയം വേണം. എന്തായാലും എടുത്തു ചാടി വിവാഹം കഴിച്ചത് മോശമായിപ്പോയി എന്ന് കെട്ടുകഴിഞ്ഞ അന്ന് അവന് മനസ്സിലായി. അവനും കട്ടിലിൽ കയറി കിടന്നു. എടി പുല്ലേ, നിന്നെ ഞാൻ ആരാണെന്ന് കാണിച്ചു തരാൻ പോകുന്നതേയുള്ളൂ കേട്ടോടി.
കാലത്തെ വൈശാഖനാണ് ആദ്യം ഉണർന്നത്. അവൻ നോക്കിയപ്പോൾ ലക്ഷ്മി സുഖമായി ഉറങ്ങുകയാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ എന്തൊരു പാവമാണ്. ഉണർന്നു കഴിഞ്ഞാലോ രാക്ഷസി. ബ്രഷ് ചെയ്തു കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴും ലക്ഷ്മി എഴുന്നേറ്റിട്ടില്ല. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് നേരെ വിജിയുടെ വീട്ടിലേക്ക് പോകണം. അവിടെ നിന്നും അധികം വൈകാതെ ദീപചേച്ചിയുടെ വീട്ടിൽ പോകണം. ഇന്ന് തന്നെ തിരിച്ചു പോരുകയും ചെയ്യണം. നാളെയാണ് തനിക്ക് ഇന്റർവ്യൂ. അവൻ കണക്കുകൂട്ടലുകളൊക്കെ നടത്തി. ഇവളിങ്ങനെ ഉറക്കം തന്നെയാണെങ്കിൽ എല്ലാം പൊളിയും. ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് തലയിലോട്ട് കമഴ്ത്താനുള്ള മനസ്സുണ്ട് അവന്. എടോ ലക്ഷ്മി, എടോ എഴുന്നേൽക്ക്. എന്താ എൻ്റെ വൈശാഖേട്ടാ, ഉറക്കം പോയില്ലേ? അവൾ ചിണുങ്ങി. അതേ, തൻ്റെ മുത്തശ്ശി താഴെ വന്നിട്ടുണ്ട്. തൻ്റെ അമ്മ കിടന്ന് വിളിക്കുന്നത് കേട്ടില്ലേ? മുത്തശ്ശിയോ? അവൾ ചാടി എഴുന്നേറ്റ് താഴേക്ക് പോയി. മുത്തശ്ശി! അവൾ വിളിക്കുന്നത് അവൻ റൂമിലിരുന്ന് കേട്ടു. അമ്മേ, മുത്തശ്ശി എവിടെ? എന്താ മുത്തശ്ശി രാവിലെ വന്നത്? മുത്തശ്ശിയോ? നീ എന്തേ വല്ല സ്വപ്നവും കണ്ടോ കുട്ടിയെ? അല്ലമ്മേ, ഞാൻ വെറുതെ. അവൾ വേഗം തന്നെ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. വൈശാഖൻ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. ഫോൺ മേടിച്ച് ഒരേറ് കൊടുക്കാൻ തോന്നി അവൾക്ക്. അവിടെ വന്നതിൽ പിന്നെ എനിക്കൊന്ന് നേരാവണ്ണം ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കിടക്കുമ്പോൾ 12 മണിയാവും. കാലത്തെ എഴുന്നേൽക്കുകയും വേണം. പറച്ചിൽ കേട്ടാൽ തോന്നും അവൾ ഭർത്താവിനെ സുഖിപ്പിച്ചു കൊല്ലുവാണെന്ന് വൈശാഖൻ ഓർത്തു. അല്ല, ഭവതി എൻ്റെ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായി? അപ്പോഴേക്കും മടുത്തോ? ഞാൻ അങ്ങോട്ടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ എന്തിനാണ് എന്നോട് കോർക്കാൻ വരുന്നത്? നമ്മൾ ആരോടും ഒന്നും പറഞ്ഞില്ലേ? ലക്ഷ്മി വാഷ്റൂമിലേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞതും അവൾ ഫ്രഷായി ഇറങ്ങി വന്നു. അപ്പോഴേക്കും അശോകൻ വന്ന് അവരെ ഭക്ഷണം കഴിക്കുവാനായി വിളിച്ചു. പാലപ്പവും മട്ടൺ സ്റ്റൂവും ആയിരുന്നു. വൈശാഖന്റെ അമ്മയുടെ കൈപുണ്യമൊന്നും നമ്മൾക്ക് കിട്ടില്ല കേട്ടോ. ശ്യാമള മട്ടൺ സ്റ്റൂ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തു. അയ്യോ, അങ്ങനെയൊന്നുമില്ല അമ്മേ. അമ്മ ഉണ്ടാക്കിയത് എല്ലാം നന്നായിട്ടുണ്ട്. വൈശാഖേട്ടന്റെ അമ്മയുടെ കറികളൊക്കെ സൂപ്പറാണ്. മോനെ വൈശാഖ, ഇന്ന് നിങ്ങൾ ദീപമോളുടെ വീട്ടിൽ സ്റ്റേ ചെയ്യണം കേട്ടോ മോനെ. ഓക്കെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കഴിച്ചിട്ട് എഴുന്നേറ്റു. മോനെ, ഒരപ്പം കൂടി കഴിക്ക്. രണ്ടെണ്ണം കഴിച്ചാൽ എന്താകാനാ? അശോകൻ നിർബന്ധിച്ചുവെങ്കിലും അവൻ സ്നേഹപൂർവ്വം അത് നിരസിച്ചു. വൈശാഖൻ ഒരുപാട് സംസാരിക്കുന്ന ആളല്ല. പ്ലേറ്റുകളെല്ലാം എടുത്ത് കഴുകുകയാണ് ലക്ഷ്മിയും അമ്മയും കൂടെ. അതെ അമ്മേ, ഒരുപാട് മിണ്ടില്ല. വീണയോടും ഉണ്ണിമോളോടും ഒക്കെ വാതോരാതെ സംസാരിക്കുന്ന ആളാണ്. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ വായിൽ നാക്കില്ല. ലക്ഷ്മിക്ക് ദേഷ്യം വന്നുവെങ്കിലും അവളൊന്നും പുറത്തു കാണിച്ചില്ല. മോളെ, അവിടുത്തെ അമ്മ ഒന്നും കുഴപ്പമില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ, ഒരു കുഴപ്പവുമില്ല. അമ്മ ഇനി എന്ന് വരും അങ്ങോട്ട്? അടുക്കള കാണൽ എന്നൊരു ചടങ്ങുണ്ട്. അതിനി എന്നാണെന്ന് അച്ഛൻ തീരുമാനിച്ച് അറിയിക്കും. ലക്ഷ്മി, വൈശാഖൻ ഉറക്കെ വിളിച്ചു. അവൾ ചെന്നപ്പോൾ അവൻ ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. ഇങ്ങനെ നിന്നാൽ മതിയോ? പോകേണ്ടേ? ടൈം എത്രയായെന്ന് കണ്ടോ? 9 മണി ആയതല്ലേ ഉള്ളൂ. കുറച്ച് കഴിയട്ടെ. അതേ, എൻ്റെ പെങ്ങൾ കാരണമാണ് ഈ വിവാഹം തന്നെ നടന്നത്. അവളുടെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വേണം ദീപേച്ചിയുടെ വീട്ടിൽ പോകാൻ.
സ്വന്തം പെങ്ങടെ വീട്ടിൽ പോകാൻ എന്തൊരു ഉത്സാഹമാണ്. ലക്ഷ്മി ഒന്നും മിണ്ടാതെ താഴേക്ക് ഇറങ്ങിപ്പോകാൻ ഭാവിച്ചതും അവൻ വേഗം അവളുടെ കയ്യിൽ ചാടിപ്പിടിച്ചു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? വേഗം ഡ്രസ്സ് മാറിക്കോ. അതോ ഞാൻ സഹായിക്കണോ? ഇവിടെ നിന്നും എപ്പോൾ ഇറങ്ങണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ആ സമയമാകുമ്പോൾ ഞാൻ ഇറങ്ങും. അതും പറഞ്ഞുകൊണ്ട് അവൾ ചാടിത്തുള്ളി ഇറങ്ങിപ്പോയി. കൂടുതലൊന്നും വേണ്ട, ഒറ്റ ഒരെണ്ണം കൊടുത്താൽ മതി, എല്ലാം ശരിയാകും. തനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല, ക്ഷമയുടെ നെല്ലിപ്പലക വരെ ഒന്ന് എത്തി നോക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് വൈശാഖൻ ഓർത്തു. എന്തായാലും ഇതിനുള്ള പണി നിനക്കിട്ടുണ്ടടി. അവൾ ഇറങ്ങിപ്പോയി കുറച്ചു കഴിഞ്ഞതും വൈശാഖൻ താഴേക്ക് ചെന്നു. ആ മോൻ റെഡിയായോ? മോളെ ലക്ഷ്മി, അശോകൻ നീട്ടി വിളിച്ചു. വൈശാഖൻ റെഡിയായി ഇറങ്ങി വരുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ലക്ഷ്മി, നീ വരുന്നില്ലേ? രാജീവേട്ടനൊക്കെ നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞതല്ലേ? ഇനി വിജിയുടെ വീട്ടിൽ കൂടെ കയറണം. മോളെ, നീ പോയി ഒരുങ്ങി വാ. വൈശാഖൻ പറഞ്ഞ പോലെ അവിടെ ഒക്കെ പോകേണ്ടതല്ലേ? ശ്യാമള പറഞ്ഞു. ഒടുവിൽ ലക്ഷ്മി പോയി റെഡിയായി വന്നു. അവൾക്ക് കോളേജിൽ പോയി തുടങ്ങേണ്ടതുകൊണ്ട് അവളുടെ ഡ്രസ്സും പുസ്തകങ്ങളും ഒക്കെ അവൾ പാക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങി. ടൗണിൽ നിന്നും വൈശാഖൻ കുറച്ച് പലഹാരമൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. ഇത്രയുമായിട്ട് പോയാൽ നാണക്കേടാകില്ലേ? ലക്ഷ്മി അവനെ നോക്കി. സ്ഥിര വരുമാനമില്ലാത്ത ഒരു പാവം ചെറുപ്പക്കാരന് ഇതൊക്കെ ധാരാളമാണ്. ഈ പാവങ്ങളെ വെറുതെ വിട്ടേക്ക്. എന്റെ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ ഈ എച്ചിത്തരം കാണിക്കല്ലേ, പറഞ്ഞേക്കാം. ഞാൻ ആരോടും എച്ചിത്തരം കാണിക്കില്ല. പിന്നെ എന്റെ പോക്കറ്റെങ്ങാനും കാണിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല. കുറച്ചു ദൂരം മുൻപോട്ട് പോയ ശേഷം കാർ ഒതുക്കി നിർത്തി. ഒരു ബേക്കറി ലക്ഷ്യമാക്കിയാണ് അവൾ പോകുന്നത്. ഇവൾക്കിത് എന്തിന്റെ കേടാണ്? ഇനി എന്നാ മേടിക്കാനാണോ ആവോ? അവൻ തലയിൽ കൈവച്ചു. ആ, മേടിച്ചു കൊണ്ടുവരട്ടെ, എന്നിട്ട് അത് അവളുടെ ചേട്ടത്തിക്ക് കൊടുക്കാം, അവൻ കണക്ക് കൂട്ടി. എടോ, ഞാൻ ആവശ്യത്തിനെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇതെന്തിനാണ്? അവൻ അവളുടെ കയ്യിലിരുന്ന പലഹാരപ്പൊതിയിലേക്ക് നോക്കി. ഇതെന്റെ ചേട്ടത്തിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. ഈ ബേക്കറി എന്റെ ഫ്രണ്ടിന്റെയാണ്. ഇതിലേ പോയപ്പോൾ ഞാൻ വെറുതെ കയറിയതാണ്. അവൾ പറഞ്ഞപ്പോൾ വൈശാഖന്റെ മനസ്സിൽ ലഡു പൊട്ടി. നാളെ ഇന്റർവ്യൂവിന് പോകാൻ അച്ഛന്റെ കയ്യിൽ കൈനീട്ടാതെ രക്ഷപ്പെടാം.